ഹായ് ഗേസ്, എന്താ നോക്കുന്നേ? നല്ലൊരു അടിപൊളി സ്ഥലം കാണിച്ചു തന്നാലോ? നമ്മൾ ഈ തിക്കും തിരക്കുമായിട്ട് പേടിച്ച് ഓടുന്ന സമയത്തെ കുറച്ച് ശാന്തതയുള്ള സ്ഥലത്തേക്ക് പോയാൽ നല്ല രസമല്ലേ? അപ്പം നമ്മുടെ തിരുവനന്തപുരം സിറ്റിക്കകത്തുനിന്ന് കുറച്ചുള്ളിലോട്ടായി മടവൂർപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഗുഹാക്ഷേത്രം ഉണ്ട്. അറിയാത്തവരുണ്ടോ? ഉണ്ടാവും. ഞാനും അറിഞ്ഞത് ലേറ്റായിട്ടാണ് മകനെ, ലേറ്റായിട്ട്. എന്താണെന്നറിയാവോ? ഈ ക്ഷേത്രം ഒരു 1000-1500 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പല്ലവ രാജാക്കന്മാരുടെ കാലത്ത് നിർമ്മിതമായ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. തിരുവനന്തപുരത്ത് ജനിച്ച് വളർന്ന ഞാൻ ഇപ്പോഴാണ് ഇതറിയുന്നത്. നിങ്ങൾ ആരെങ്കിലും അറിയാതെ ഉണ്ടോ? ഉണ്ടെങ്കിൽ എന്റെ ഈ വീഡിയോ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഈ ഒരു സ്ഥലത്തേക്ക് വരിക. വളരെ ശാന്തമായ ഒരു സ്ഥലമാണ് കേട്ടോ. ഒറ്റപ്പാറയിൽ തീർത്ത 33 പടവുകളുള്ള ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തെ പറ്റിയിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസ് ഞാൻ താഴെ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ നിൽക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ താഴെ കാണുന്ന ബട്ടൺസ് ഒന്നും പ്രസ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഒപ്പം കൂടിക്കോ ഗെയ്സ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.